ജിസേലിനും ലക്ഷ്മിക്കും ജയിൽ ടാസ്ക്കായിട്ട് കിട്ടിയത് ബിഗ് ബോസ് ഹൗസിലുള്ള 18 മെമ്പേഴ്സിൻ്റെയും കളിമണ്ണിൻ്റെ രൂപം ഉണ്ടാക്കാനാണ്. അപ്പോൾ ആ കളിമണ്ണും എടുത്തിട്ട് കണ്ടസ്റ്റൻറ്റുകളെല്ലാം കൂടെ ജയിലിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുകയാണ്. അനീഷ് ടാസ്ക് വായിച്ച് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് തന്നെ ഇവിടെ വേറൊരു സംഭവം ഉണ്ടായി. ആദില ഒരു ബൗളിൽ എന്തോ സാധനവുമായിട്ട് ബെഡ്റൂമിലേക്ക് പോവുകയാണ്. ആരും അവിടെ ഇല്ല. ആദില ഒറ്റയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് അതുമായിട്ട്. നേരെ ബെഡ്റൂമിലേക്ക് ചെന്ന് ബെഡിൻ്റെ താഴെ ആ ഡ്രോവർ വലിച്ചിട്ട് അതിൽ ഒളിപ്പിച്ച് വെച്ചിട്ട് ആദില തിരിച്ചു വരികയാണ്. അവിടെയെങ്ങും ആരുമില്ല. എല്ലാവരും ടാസ്ക് വായിക്കുന്ന അവിടെ പോയി നിൽക്കുകയാണ്. കാരണം ആ ടാസ്കിനകത്ത് പറഞ്ഞേക്കുന്നത് 18 കണ്ടസ്റ്റൻറ്റിനും പല പൊസിഷനിലുള്ള കളിമണ്ണ് കൊണ്ടുള്ള രൂപങ്ങൾ തയ്യാറാക്കാനാണ്. അപ്പോൾ കണ്ടസ്റ്റൻറ്റുകളെല്ലാം ജയിലിന് മുന്നിലുണ്ടായിരിക്കണം, എന്നാൽ മാത്രമേ ഇവർക്ക് ആ പൊസിഷനിൽ കളിമണ്ണ് കൊണ്ടുള്ള രൂപങ്ങൾ തയ്യാറാക്കാൻ പറ്റൂ. അതുപോലെ ഡോറിൻ്റെ അടുത്ത് നിൽക്കുകയാണ് ഷാനവാസ്. ഷാനവാസ് അറിഞ്ഞുകൊണ്ടാണോ ആദിലെ അതും കൊണ്ട് പോയതെന്ന് അറിയാൻ പറ്റുന്നില്ല. പക്ഷേ ഡോറിൻ്റെ അവിടെ ഷാനവാസ് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അത് ആദിലേക്ക് വേണ്ടി നിൽക്കുകയാണോ എന്ന് അറിയത്തില്ല. ആദിലെ അത് വെച്ചിട്ട് തിരികെ ഹൗസിലേക്ക് വരുന്നതായിട്ട് നമുക്ക് ലൈവിൽ കാണാൻ പറ്റും. എന്തായാലും ലാലേട്ടൻ വരുന്ന എപ്പിസോഡ് വരെ നമുക്കിതിനു വേണ്ടി കാത്തിരിക്കേണ്ടി വരും. ആദില എന്താണോ കൊണ്ടുവച്ച മറ്റാരും കാണാതെ കൊണ്ടുവച്ചേക്കുകയാണ്. തീർച്ചയായിട്ടും ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ ഇത് എടുത്ത് കാണിക്കും. കാരണം മറ്റാരും കാണാതെ എന്ത് കള്ളത്തരം ചെയ്താലും അത് ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ എല്ലാ കണ്ടസ്റ്റൻറ്റുകളും ഇരുന്ന് കഴിയുമ്പോൾ ലിവിങ് റൂമിൽ ഇത് വീഡിയോയിലൂടെ ബാക്കിയുള്ള കണ്ടസ്റ്റൻറ്റുകളെ സാധാരണ ലാലേട്ടൻ കാണിച്ചു കൊടുക്കാറുണ്ട്.